സാമൂഹ്യക്ഷേമ പെൻഷൻ 1500 രൂപയായി ഉയർത്തി ഇന്നു മുതൽ വിതരണം ആരംഭിക്കും. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ എല്ലാ പെൻഷനും 1000 രൂപയായി ഏകീകരിച്ചായിരുന്നു വിതരണം ആരംഭിച്ചത്.
സംസ്ഥാനത്ത് ഇന്നു മുതൽ സാധാരണക്കാരന് അത്താണിയാകുന്ന ക്ഷേമ പെൻഷൻ 1500 രൂപയായിരിക്കും ലഭിക്കുക. 1980-ൽ നായനാർ സർക്കാർ വാർഷിക വരുമാനം 1500 രൂപയില്ലാത്ത 60 വയസ്സിന്മേലുള്ള കർഷക തൊഴിലാളികൾക്ക് നൽകി തുടങ്ങിയ 45 രൂപയുടെ പെൻഷനാണ് ഇപ്പോൾ 1500 രൂപയാക്കി ഈ സർക്കാർ ഉയർത്തിയത്. പല തട്ടിലുള്ള പെൻഷൻ 1000 രൂപയാക്കി ഏകീകരിച്ചാണ് ഈ സർക്കാർ പ്രവർത്തനം ആരംഭിച്ചത്. 2017-ൽ 1100 രൂപയാക്കി ഇത് ഉയർത്തി. 2019-ൽ 1200-ഉം 2020-ൽ 1400-ഉം എന്നിങ്ങനെ വർദ്ധിപ്പിച്ചാണ് സർക്കാർ മുൻപോട്ട് നീങ്ങിയത്. ഈ സർക്കാർ അധികാരമേൽക്കുമ്പോൾ 33.99 ലക്ഷം പേർക്കായിരുന്നു പെൻഷൻ ലഭിച്ചിരുന്നത്. ഇന്നത് 60.31 ലക്ഷമാണ്. 2016-ൽ 272 കോടി രൂപയായിരുന്നു പ്രതിമാസ പെൻഷൻ ചെലവ്. ഇന്നത് 710 കോടി രൂപയായി ഉയർന്നു. കഴിഞ്ഞ UDF സർക്കാരിന്റെ കാലത്ത് 5 വർഷം പെൻഷൻ നൽകാനായി 9,313 കോടി രൂപയാണ് ആകെ ചെലവാക്കിയത്. അതേസമയം പിണറായി സർക്കാർ 2020 നവംബർ മാസം വരെ സാമൂഹ്യ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴിയും 31,327 കോടി രൂപയാണ് ചിലവാക്കിയത്. അവശ്യ വിഭാഗത്തിന്റെ അവകാശമാണ് പെൻഷനെന്ന് ഉറപ്പിക്കുന്ന നടപടിയാണ് പിണറായി സർക്കാർ നടപ്പിലാക്കുന്നതും.